നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ എന്നും നിരീക്ഷിച്ച് ആസ്വദിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അയ്യോ, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യം നടത്തിയ ആവേശ പ്രകടനങ്ങളും തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ തലയിൽ മുണ്ടിട്ടോട്ടവും നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. ഇതാ വീണ്ടും പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യ സഖ്യം വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ ഒരുങ്ങുകയാണത്രേ. ഓർമ്മയില്ലേ, തിരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ ഇന്ത്യ സഖ്യം മോദിക്കും BJPക്കും NDA സഖ്യത്തിനുമെതിരെ ഒരുമിച്ച് നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എത്രമാത്രം പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യയിലെ സകല തലതൊട്ടപ്പന്മാരും ഒരുമിച്ചെത്തുന്നു, BJPയെ തറ പറ്റിക്കുന്നു എന്നൊക്കെയായിരുന്നു കേട്ടിരുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയിലായി. അതായത് ഇന്ത്യ മഹാരാജ്യത്തിലെ സകല വമ്പന്മാരും ഒരുമിച്ച് അണിനിരന്നിട്ടും NDA ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എല്ലാവരും തലയിൽ മുണ്ടിട്ടോടി എന്ന് കളിയാക്കിയവരുമുണ്ട്. എന്നാൽ തോറ്റോടിയവർക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്ന് ആര് പറഞ്ഞു? ഇതാ നമ്മുടെ ഇന്ത്യ സഖ്യം വീണ്ടും പാർലമെന്റിൽ തന്ത്രപരമായ ഐക്യത്തിന് ശ്രമിക്കുകയാണ്. തൃണമൂൽ congress, DMK പോലുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ സ്വീകരിക്കുകയും ഞങ്ങളുടെ പിന്തുണ ഉറപ്പു നൽകുകയും ചെയ്യും എന്നൊക്കെയാണ് നമ്മുടെ സഖ്യത്തിലെ പ്രമുഖ നേതാക്കൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒരുമിച്ച് നിന്നാൽ മാത്രം മതിയായിരുന്നു എന്ന് ആർക്കും തോന്നിയില്ലായിരിക്കും അല്ലെ? ഒരു വശത്ത് മോദി സർക്കാർ രാജ്യത്തിന്റെ വികസനത്തിനായി അചഞ്ചലമായി മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷം ഇപ്പോഴും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പഠിക്കുകയാണ്. ഇനി ആം ആദ്മി പാർട്ടിയുടെ ആശങ്കകളും കോൺഗ്രസിന്റെ കുരുക്കുകളും കൂടി നമുക്ക് നോക്കാം. അതായത് ഇതിനിടയിൽ ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസിനെതിരെ ചില വിമർശനങ്ങളും സംശയങ്ങളും ഒക്കെയുണ്ട്. ഇന്ത്യ ബ്ലോക്കിനെ വികസിപ്പിക്കാൻ ശ്രമം നടത്താത്തതിലും പരസ്പരമുള്ള വിമർശനങ്ങളിലും ഇവർക്ക് അതൃപ്തിയുണ്ടത്രേ. ഇത് കേട്ടാൽ തോന്നും ഇവർ തമ്മിൽ ഒരുമിച്ച് നിന്ന് രാജ്യം ഭരിക്കാൻ പോവുകയാണെന്ന്. സത്യത്തിൽ ഈ നേതാക്കൾക്ക് എന്താണ് പറ്റിയതെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒന്നിച്ചു നിന്നാൽ വോട്ടും സീറ്റും കിട്ടിയാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നല്ലോ. സ്ഥിരതയുള്ള ഒരു ഭരണകൂടം നൽകുന്ന ആത്മവിശ്വാസം ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാകാം ഈ ഐക്യശ്രമങ്ങൾ വേണ്ടത്ര വിജയിക്കാത്തത്. ഇനി ജൂലൈ 21-ന് തുടങ്ങുന്ന മൺസൂൺ സമ്മേളനത്തിന് മുമ്പായി നമ്മുടെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ അടുത്ത യോഗം നടക്കുന്നുണ്ട്. അതും ഓൺലൈനായിട്ട്. ഇത്രയും കാലം ഒരുമിച്ചിരുന്ന് ഒരു ചായ കുടിക്കാൻ പോലും സമയം കിട്ടാതിരുന്ന ഇവർക്ക് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു ഓൺലൈൻ മീറ്റിംഗ് വെക്കാനാണ്. ഇതൊരുപാട് നാളുകൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ചയാണത്രേ. ഈ ഏറെ നീണ്ട ഇടവേള കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ബോധോദയം ഉണ്ടായി കാണുമോ? അതോ പഴയ വീഞ്ഞും പഴയ കുപ്പിയും എന്ന കണക്കിൽ പഴയ വാഗ്ദാനങ്ങളും പുതിയ തന്ത്രങ്ങളും ഇല്ലാതെ വെറും പുളിച്ച തർക്കങ്ങളുമായി ഈ യോഗവും തീരുമോ? എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യ സഖ്യത്തിന്റെ ഈ അടുത്ത നീക്കങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് ചിരിക്കണോ കരയണോ എന്ന് മനസ്സിലാകുന്നില്ല അല്ലെ? പവനായി ശവമായി എന്ന അവസ്ഥയിൽ നിന്ന് ഇവർക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ? അതോ ഇത് വെറും ഒരു പ്രഹസനമായി പതിവ് പോലെ തീരുമോ? ശക്തമായ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ രാജ്യം മുന്നോട്ട് കുതിക്കുമ്പോൾ പ്രതിപക്ഷം എവിടെയാണ് നിൽക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.